ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നൊരു വിഷയം, എല്ലാ മനുഷ്യരും പല പ്രകാരത്തിലും പല സഹനത്തിലും പ്രയാസത്തിലും സങ്കടത്തിലുമൊക്കെ ആകുമ്പോൾ അവരവരുടെ ദൈവത്തിലേക്ക് തിരിയുക എന്നുള്ള ആ വലിയ ആഗ്രഹത്തിൽ നിന്ന് പിന്മാറി വേറെ എവിടെയെങ്കിലും ചെന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള ചിന്ത പ്രകാരം പല മതങ്ങളിലേക്കും പലരെയും അന്വേഷിച്ച് നടക്കുന്നു. അങ്ങനെ നാം എവിടെയും അന്വേഷിച്ചിട്ട് പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. തിരുവചനത്തിൽ നമുക്ക് അനേകം നല്ല നല്ല വചനങ്ങൾ തന്നിട്ടുണ്ട്. 119-ാം സങ്കീർത്തനം 153-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: എന്റെ സഹനങ്ങൾ കണ്ട് എന്നെ മോചിപ്പിക്കണമേ, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമം മറക്കുന്നില്ല. ഈ വചനത്തിന് വലിയ ശക്തിയുണ്ട്. കാരണം സഹനങ്ങൾ കണ്ട് എന്നെ മോചിപ്പിക്കുവാൻ പ്രാർത്ഥിക്കാനുള്ളൊരു വചനമാണിത്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് അടുത്തു ചെന്നാൽ എത്ര വലിയ സഹനങ്ങളാണെങ്കിലും അത് മാറ്റിത്തരുവാൻ പിതാവായ ദൈവം നമ്മോടുകൂടെ പുത്രനാം ദൈവത്തെ അയച്ച് പരിശുദ്ധാത്മാവാം ദൈവത്തെ നമുക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട്. വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല, ദൈവം നമുക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള എല്ലാ മോചനങ്ങളും എല്ലാ സഹനത്തിൽ നിന്നും കിട്ടുമെന്ന് പൂർണ്ണമായും നാം വിശ്വസിക്കണം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.